മാവേലിക്കര താമരക്കുളം ചത്തിയറ വി.എച്ച്.എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബി.എസ്.എഫ് ജവാനുമായിരുന്ന ഹെഡ് കോൺസ്റ്റബിൾ കെ.രാജൻ വീരമൃത്യു വരിച്ചതിന്റെ 23-ാമത് വാർഷിക ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി.
മാവേലിക്കര താമരക്കുളം ചത്തിയറ വി.എച്ച്.എസ്.എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബി.എസ്.എഫ് ജവാനുമായിരുന്ന കെ.രാജന്റെ വീരമൃത്യു വരിച്ചതിന്റെ 23-ാമത് വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ബി.എസ്.എഫ് മലയാളി അസോസിയേഷൻ ആലപ്പുഴയും എന്നിവയുടെ സഹകരണത്തോടെയാണ് ദിനാചരണ ചടങ്ങുകൾ നടന്നത്. സ്കൂൾ അങ്കണത്തിൽ ബി.എസ്.എഫ് സ്ഥാപിച്ചിട്ടുള്ള സ്മൃതി ഫലകത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം എം.എസ്. അരുൺകുമാർ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ അറിയാലോ, പട്ടാളക്കാരുടെ ജീവിതമൊക്കെ നമുക്കറിയാം. കുടുംബവും നാടും ഒക്കെ മറന്ന് അതിനപ്പുറത്തേക്ക് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലയുറപ്പിക്കുന്നവരായി, എല്ലാ സുഖ സൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിക്കുന്നവരാണ് സൈനികർ എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മാനേജർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനമൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഇതിലപ്പുറത്തേക്ക് വ്യത്യസ്തമായ സാഹചര്യം നിൽക്കുന്ന ഒരു പ്രദേശത്താണ് ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ധീരജവാൻ രാജനവർകൾ കടന്നു പോകുന്നത്.
സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ.എൻ. ഗോപാലകൃഷ്ണൻ ആമുഖ പ്രസംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ധീരജവാൻ അനുസ്മരണവും നടത്തി. ITBP Nooranad battalion inspector സി.എം.ആർ. ശ്രീകുമാർ മുഖ്യാതിഥിയായിരുന്നു. ബി.എസ്.എഫ് മലയാളി അസോസിയേഷൻ രക്ഷാധികാരി സുരേഷ് കുമാർ, സർവീസ് പാനൽ പ്രസിഡന്റ് രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ധീരജവാന്റെ സഹധർമ്മിണി കൃഷ്ണകുമാരിയെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, ഗ്രാമപഞ്ചായത്ത് അംഗം S Sreeja, principal K N. Ashok Kumar, PTA president S Harikumar, സംഘടനാ സെക്രട്ടറി എസ് ജമാൽ, സൈനിക കൂട്ടായ്മ പ്രതിനിധികളായ V Suresh, V Chandran Pillai, R Rajeev Muttom, N Sasikumar, Santhosh K Rajan Pillai, retired captain K Ajith Kumar, Seethalakshmi എന്നിവർ സംസാരിച്ചു. CD net news, Charummood.